ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class.57, വരുണനെ പറ്റി. നമ്മൾ ആറ്റത്തെ പറ്റിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരാറ്റത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്നത് പീരിയോഡിക് ടേബിളിൽ നിന്നാണ്. പീരിയോഡിക് ടേബിളിൽ 8 ഗ്രൂപ്പുകളുണ്ട്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. 8 ഗ്രൂപ്പുകൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരു എലമെൻറ്റ് ഒന്നാമത്തെ ഗ്രൂപ്പിലാണെങ്കിൽ അതിൻ്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് ഒരു ഇലക്ട്രോണേ ഉള്ളൂ, രണ്ടാണെങ്കിൽ 2 ഇലക്ട്രോണ്, അങ്ങനെ 8 വരെയാകാം. അപ്പം ഗ്രൂപ്പാണ് ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം തീരുമാനിക്കുന്നത്. അതിനാണ് അഷ്ടദിക്പാലകർ. അപ്പം അഷ്ടദിക്പാലകരുടെ ജോലി ആറ്റത്തിന് എപ്പോഴും പുറത്ത് 8 ഉണ്ടാക്കണം. അപ്പോൾ ഈ അഷ്ടദിക്പാലകർ ഓരോ ബലങ്ങളാണ്. അത് വേറെ ഇടത്തും ഇലക്ട്രോണെ പിടിച്ച് അവിടെ ഇടാൻ നോക്കും, പറ്റിയില്ലെങ്കിൽ കളയാനും നോക്കും. സോ ആ അഷ്ടദിക്പാലകരാണ് ഒരാറ്റത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്ന, രാസപ്രവർത്തനത്തിൻ്റെ ശക്തി ഡിസൈഡ് ചെയ്യുന്ന ഒരു ഫാക്ടർ. അതാണ് പീരിയോഡിക് ടേബിൾ ഗ്രൂപ്പ്. പിന്നെ പീരിയോഡിക് ടേബിളിൽ ഹൊറിസോണ്ടൽ ലൈൻ ഉണ്ട്, അതിനാണ് പീരിയഡ് എന്ന് പറയുന്നത്. അത് ആറ്റത്തിലുള്ള ഓർബിറ്റിൻ്റെ എണ്ണത്തെ അല്ലെങ്കിലും ഏറ്റവും പുറത്തുള്ള ഓർബിറ്റിൻ്റെ എണ്ണത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ആറ്റത്തിലുള്ള ഓർബിറ്റിൻ്റെ എണ്ണം എന്ന് പറയുമ്പോൾ ആറ്റത്തിൻ്റെ ഓർബിറ്റിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് ആറ്റം വലുതാവും. ഒരാറ്റത്തിൽ ഒരൊറ്റ ഓർബിറ്റേ ഉള്ളൂ, ചെറുതായിരിക്കും. ഒരു 5 ഓർബിറ്റ് ഉണ്ടെങ്കിൽ അത്രയും വലുതായിരിക്കും. അപ്പോൾ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് ദൂരെ ദൂരെ പോവുകയാണ്. അപ്പോൾ ഒറ്റ ഓർബിറ്റേ ഉള്ളെങ്കിൽ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് ഒന്നാമത്തെ അടുത്ത് ന്യൂക്ലിയസിൻ്റെ അടുത്താണ്. അപ്പോൾ അതിലുള്ള ഇലക്ട്രോണും ന്യൂക്ലിയസും തമ്മിലുള്ള അട്രാക്ഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഇലക്ട്രോൺ എടുത്ത് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. പക്ഷെ വലിയൊരു ആറ്റമാണെങ്കിൽ, പീരിയോഡിക് നമ്പർ വലുതാണെങ്കിൽ അതിൻ്റെ ഇലക്ട്രോൺ, ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലെ ഇലക്ട്രോണ് ന്യൂക്ലിയസിൽ നിന്നും വളരെ ദൂരെയാണ്. അതുകൊണ്ട് ആകർഷണ ബലം, അവ തമ്മിലുള്ള പിടിച്ചു നിർത്തുന്ന ആകർഷണ ബലം കുറവാണ്. അതുകൊണ്ട് ആ ഇലക്ട്രോൺ പെട്ടെന്ന് പോകാം. അപ്പൊ ഈ ഇലക്ട്രോൺ മറ്റുള്ളയായിട്ട് കൂടിച്ചേരുന്നതിൻ്റെ അനുസരിച്ചാണ് രാസപ്രവർത്തനങ്ങളും പുതിയ പുതിയ വസ്തുക്കളെല്ലാം ഉണ്ടാകുന്നത്. അപ്പം ആറ്റത്തിൻ്റെ സൈസും ആറ്റത്തിലെ പുറത്തുള്ള ഇലക്ട്രോണിൻ്റെ എണ്ണവും, അതാണ് ഗ്രൂപ്പും പീരിയഡും. ഇതാണ് പ്രധാനപ്പെട്ട രസതന്ത്രത്തിലെ അടിസ്ഥാന കാര്യങ്ങൾ. അതിനാണ് പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു പീരിയോഡിക് ടേബിളിലുള്ള ഒരു മൂന്നാമത്തെ ഗ്രൂപ്പിലാണുള്ളത്, നാലാമത്തെ പീരീഡിലാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അതിൽ 3 ഇലക്ട്രോണ് പുറത്തുണ്ട്, ഔട്ടർ മോസ്റ്റ് orbit ഉണ്ട് മൂന്നാമത്തെ ഗ്രൂപ്പിൽ. അത് അഞ്ചാമത്തെ പീരീഡിലാണെങ്കിൽ അത് അഞ്ചാമത്തെ ഓർബിറ്റാണ്, അത്രയും വലുപ്പമുണ്ട്. അതുകൊണ്ട് ഇലക്ട്രോണെ വിടാനോ എടുക്കാനോ ഉള്ള ടെൻഡൻസി എന്താണെന്ന് നമുക്ക് അതിൽ നിന്ന് ആ എലമെന്റിനെ ഡിസ്കവറി കണ്ടെത്തിയിട്ടില്ലെങ്കിൽ പോലും കണ്ടെത്തുന്നതിനെക്കാട്ടി മുമ്പിൽ നമുക്ക് അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കാം. അതാണ് പീരിയോഡിക് ടേബിളിൻ്റെ ഗുണം. ഇപ്പം പീരിയോഡിക് ടേബിളിൽ വരുന്ന ഒന്ന് അഷ്ടദിക്പാലകർ എന്ന് പറയുന്ന 8 ഗ്രൂപ്പുകളാണ്. രണ്ടാമത്തെ പീരിയഡ്, അത് എത്രാമത്തെ ഓർബിറ്റാണ് ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ്, ആ ഓർബിറ്റിനാണ് വരുണൻ എന്ന് പറയുന്നത്. അപ്പം വരുണനും വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസൈഡിങ് ഫാക്ടറാണ് ഇലക്ട്രോണിൻ്റെ ആറ്റത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്നതിൽ. അതുകൊണ്ടാണ് കെമിസ്ട്രിയിലെ ഈ ഓർബിറ്റിനെ ക്വാണ്ടിറ്റൈസ് ചെയ്തിട്ടുണ്ട്. ഫണ്ടമെന്റൽ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് പറയും ഓർബിറ്റിന്. അതിനെ തന്നെ ഓർബിറ്റിൻ്റെ ഷേപ്പ് അനുസരിച്ച് പിന്നെയും ക്വാണ്ടിറ്റൈസ് ചെയ്തിട്ടുണ്ട് S, P, D and F എന്നെല്ലാം. അതാണ് സബ്സിഡറി ക്വാണ്ടം നമ്പർ അല്ലെങ്കിൽ അസിമുത്തൽ ക്വാണ്ടം നമ്പർ എന്നെല്ലാം പറയുന്നത്. അപ്പം കെമിസ്ട്രിയിൽ ഓർബിറ്റ് എന്ന് പറയുന്നത് വലിയൊരു പ്രേരക ശക്തിയാണ്. ഇവിടെയും വേദത്തിലും ഓർബിറ്റ് എന്നതൊരു പ്രേരക ശക്തിയാണ്. അതാണ് ആറ്റങ്ങളെ തമ്മിൽ കൂടിച്ചേരാനെല്ലാം പ്രേരിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള ശക്തി. അതാണ് വരുണൻ. വരുണൻ എന്ന് പറയുമ്പോൾ വരുണപാശം എന്നും പറയും. അതൊരു കയറിന് സമാനമാണ് ഈ ഓർബിറ്റ്. ഇപ്പൊ ആറ്റങ്ങൾ കൂടിച്ചേരാൻ വേണ്ടിയിട്ട് നേരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ആറ്റങ്ങൾ ഇങ്ങനെയല്ല ഓർബിറ്റ് തമ്മിലാണ് കൂടിച്ചേരുന്നത്. അയോണിക്കില് ഇലക്ട്രോൺ നേരെ പോകാതെ പറ്റാത്ത തരത്തിൽ എട്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പലതരത്തിൽ കൂടിച്ചേരും. അപ്പൊ ഈ ആറ്റങ്ങൾ തമ്മിൽ ഈ ഓർബിറ്റ് ഇട്ട് ചേർത്തുകൊണ്ട് ഒരു വലിയ കയറ് മാതിരി ആറ്റങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു കയറാണിത്. ഈ കയറിനാണ് വരുണപാശം എന്ന് പറയുന്നത്. അപ്പം നമ്മളെ ശരീരത്തിൽ കുറേ ആറ്റങ്ങൾ ഇങ്ങനെ ഓർബിറ്റുകൾ വെച്ച് ചേർത്ത് ചേർത്ത് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ എല്ലാം നമ്മളെ ശരീരം ഉണ്ടായിരിക്കുന്ന ആറ്റങ്ങളെ കൊണ്ടാണ്. ആ ആറ്റങ്ങളെ എല്ലാം പരസ്പരം കയറിട്ട് വലിച്ചു മുറുക്കി കെട്ടിയത് കൊണ്ടാണ് നമുക്ക് ഈ ഷേപ്പ് ഉണ്ടാകുന്നത്. ഒരു പ്രത്യേക തരത്തിലല്ല അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രപഞ്ചത്തിനല്ല ഈ ഷേപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഈ വരുണപാശത്താലാണ്. അതിലെല്ലാം കുറെ കെട്ട് കെട്ട് കഴിഞ്ഞിട്ട് ആക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ ചിലയിടത്തെല്ലാം സാധനങ്ങൾ കണ്ടിട്ടില്ലേ, കെട്ട് കെട്ടി വെച്ചിരിക്കുന്ന മാതിരി.
ഇപ്പം സ്റ്റോറിലെല്ലാം സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഉപ്പ് മുളക് എല്ലാം പല അളവിൽ കെട്ടി കെട്ടി വെച്ചിട്ടുണ്ടാവും, ഓരോ കിലോൻ്റെ എല്ലാം ആയിട്ട്. അതുമാതിരി അപ്പം അതിനെല്ലാം ഓരോ ഷേപ്പുണ്ട്. കെട്ടി കെട്ടി വെക്കുമ്പോൾ മുരിങ്ങക്കായ കെട്ടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നീട്ടത്തിലിരിക്കും. തക്കാളി കുട്ടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ഇരിക്കും. അരി കെട്ടി വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഷേപ്പിലിരിക്കും. അതുപോലെ കയറുകൊണ്ടാണ് കെട്ടുന്നത്. അതുപോലെ ആറ്റങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ട്? പരസ്പരം കൂട്ടിക്കെട്ടുന്നത് ഈ ഓർബിറ്റാണ്. അങ്ങനെ കൂട്ടിക്കെട്ടിയിട്ട് പല ആറ്റങ്ങളെ കൂട്ടിക്കെട്ടിയിട്ടാണ് നമ്മളെ പോലെയുള്ള ഷേപ്പ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ എന്തും അതിലുള്ള ആറ്റങ്ങളെ കൂട്ടിച്ചേർത്തിട്ടുള്ള ബോണ്ടുകളിലൂടെ കയറ്. അതുകൊണ്ടാണ് വരുണപാശമാണ് ഈ പ്രപഞ്ചം മുഴുവൻ ബന്ധിപ്പിച്ച് നിർത്തുന്ന ഒരു ശക്തി. ആ നിലയിൽ വരുണനെ കണ്ടുകൊണ്ട് നമുക്ക് സൂക്തത്തിലേക്ക് കടക്കാം.
യജുർവേദം അധ്യായം 16 മന്ത്രം 60. ഋഷി പരമേഷ്ടി പ്രജാപതിർ വ ദേവാഹ ദേവതാ രുദ്രാഹ ഛന്ദഃ നിർജത് ആർഷ അനുഷ്ടുപ്പ് സ്വരഃ ഗാന്ധാരഃ. ഏ പഥാം പഥിരക്ഷയ ഐലഭൃതാ ആയുർ യുധ തേഷാം സഹസ്രയോജനേവ ധന്വാനി തന്മസി. രുദ്രന്റെ വഴിത്താരകൾ ഞങ്ങളെ രക്ഷിക്കുന്നു. അത് അന്നത്തെയും ആയുധത്തെയും വഹിക്കുന്നു. അങ്ങയുടെ മാരകായുധങ്ങൾ ഞങ്ങളിൽ നിന്ന് ഒഴിവാക്കിയാലും.
ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ രുദ്രന്റെ വഴിത്താരകൾ നമ്മളെ സംരക്ഷിക്കുമെന്നാണ്. രുദ്രന്റെ വഴിത്താരകൾ, രുദ്രന്റെ ആറ്റത്തിലുള്ള വഴിത്താരകൾ എന്ന് പറയുന്ന അതിനകത്ത് കുറേ വഴിയുണ്ട്. ആ വഴിയിലൂടെയാണ് പാത്തുകൾ, അതിനാണ് ഓർബിറ്റ് എന്ന് പറയുന്നത്. അതിലൂടെയാണ് ഇലക്ട്രോൺ എല്ലാം കറങ്ങുന്നത്. ആ ഇലക്ട്രോണുകൾ നമ്മളെ സംരക്ഷിക്കും. അതായത് ഈ പ്രപഞ്ചം ഉണ്ടായത് തന്നെ ആ ഓർബിറ്റുകളിൽ കൂടിയാണ്. അവ യോജിച്ചാണ് പലതരം വസ്തുക്കൾ ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. ആ വഴിത്താരകളിൽ അന്നവും ആയുധവും വഹിക്കുന്നു. ആ വഴിത്താരകളിലാണ് അന്നവും ആയുധവും ഉള്ളത്. അപ്പം ആ ഓർബിറ്റിലാണ്, അതിനാണ് വരുണൻ എന്ന് അടുത്തതിൽ പറയും. ആ ഓർബിറ്റിലാണ് അന്നമെല്ലാം ഇരിക്കുന്നത്. അപ്പം ആറ്റങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ആ ഓർബിറ്റാണ് കൂടിച്ചേരുന്നത്, ഓർബിറ്റിലുള്ള ഇലക്ട്രോണാണ് കൂടിച്ചേരുന്നത്. അതിലൂടെയാണ് അന്നങ്ങളും ആയുധവും വഹിക്കുന്നത്. ഊർജം, ഇലക്ട്രോൺ, ആ ഓർബിറ്റിൽ നിന്ന് ഇലക്ട്രോൺ പുറത്തേക്ക് ചാടുമ്പോഴാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. നമുക്കതിനെ കൊണ്ട് ഉപയോഗമുണ്ട്. ന്യൂക്ലിയസ് നിന്ന് തന്നെ ചാടുമ്പോഴുള്ളത് വേറൊന്ന്. നിങ്ങളുടെ മാരകമായ ആയുധങ്ങൾ നമുക്ക് ദോഷം ചെയ്യരുത്. അതിനോട് പറയുകയാണ്, ഈ തരത്തിലുള്ള മാരകമായ ആയുധങ്ങൾ, ആറ്റത്തിൽ നിന്ന് വരുന്ന ഇലക്ട്രിസിറ്റി തന്നെ നമുക്ക് ദോഷമായി തീരെ ഷോക്കടിക്കാം.
അതിൽ നിന്ന് വരുന്ന റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ നമുക്ക് ദോഷം ചെയ്യാം. ആറ്റത്തിൽ നിന്ന് തന്നെ വരുന്ന, ഇവിടെ ഓർബിറ്റിനെ പറ്റിയാണ്, അപ്പോൾ അതിനെപ്പറ്റി എടുക്കണ്ട. ആറ്റത്തിൻ്റെ അകത്തുനിന്ന് വരുന്ന എനർജിയാണ് ന്യൂക്ലിയർ എനർജി. ഇവിടെ ആറ്റത്തിൻ്റെ അകത്തുള്ള പാത്തുകളെ പറ്റിയാണ് പറയുന്നത്. അത് നമുക്ക് ദോഷം ചെയ്യരുതെന്ന് പറഞ്ഞാൽ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ എല്ലാം നമുക്ക് ദോഷം ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത സൂക്തത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 24-8. ഋഷി ശുനശേപൻ, ദേവത പ്രജാപതി അഗ്നി, സവിതാവ് വരുണൻ, ഛന്ദസ് തൃഷ്ടുപ്പ് ഗായത്രി. ഉരും ഹി രാജാ വരുണശ്ചകാര സൂര്യായ പന്ഥാം അന്യേതവാവു അപദേ പാദാ പ്രതിധാവതേ കരുതാപവക്ത ഹൃദയാവിധശ്ചേത്. ഭാവാർത്ഥം: വരുണൻ സൂര്യന്റെ സഞ്ചാരത്തിനായി വിസ്തൃതമായ മാർഗം നിശ്ചയിച്ചിരിക്കുന്നു. അതുപോലെ നിരാശ്രയമായ ആകാശത്തിൽ സൂര്യന്റെ പാദം ഉറപ്പിക്കുന്നതിനുള്ള വ്യവസ്ഥ ചെയ്തു.
ഇവിടെ വരുണൻ സൂര്യന് സഞ്ചരിക്കുവാനായി വിസ്തൃതമായ പാതയൊരുക്കി. അപ്പം ആറ്റത്തിൽ മാത്രമല്ല ഓർബിറ്റുള്ളത്, പ്രപഞ്ചത്തിലും ഭൂമിയെല്ലാം ഓരോ ഓർബിറ്റ്, സൂര്യന് ചുറ്റും ഓരോ ഗ്രഹങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, പാത്തുണ്ട്. സൂര്യൻ പോലും വേറൊരു ഓർബിറ്റിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറയുന്നത്, സൂര്യന് പോലും സഞ്ചരിക്കാൻ ഒരു വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആര്? ഈ വരുണൻ. ഈ ഓർബിറ്റിനാണ് വരുണൻ, അതിൻ്റെ വഴിക്കാണ്, വഴിയിലുള്ള ആ അതെല്ലാം പ്രേരക ശക്തികളാണ്. ആ ഓരോ സ്ഥലത്ത് സൂര്യൻ എത്തുമ്പോഴാണ് ഓരോ സ്വഭാവങ്ങളുണ്ടാകുക. ഇപ്പം ഭൂമി തന്നെ ഓരോ സ്ഥലത്ത് ഓർബിറ്റിലെത്തുമ്പോഴാണ് ഓരോ സ്വഭാവം. മേടത്തിലെത്തുമ്പോൾ സൂര്യന് വളരെ ചൂട്, ഇടവത്തിലെത്തുമ്പോൾ മഴ പെയ്യുമായിരിക്കും, കർക്കിടകത്തിൽ മഴ പെയ്യും, ചിങ്ങത്തിൽ നല്ല സുഖം. അപ്പോൾ ആ ഓർബിറ്റിൽ ഓരോ സ്ഥലത്തെത്തുമ്പോൾ അതിന് വലിയ സ്വഭാവമുണ്ട്, വ്യത്യസ്തമായ സ്വഭാവമുണ്ട്. അതെല്ലാം നമുക്ക് ഓരോ സീസണിൽ ഉണ്ടാക്കി തരുന്നത്. അതുപോലെ ആറ്റത്തിലെ ഓർബിറ്റിൽ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു, ആറ്റത്തിൻ്റെ സൈസ് അനുസരിച്ച് പീരിയഡ് അനുസരിച്ച് വ്യത്യാസമുണ്ട്. ആറ്റത്തിൻ്റെ എലമെൻസിൻ്റെ സ്വഭാവങ്ങൾ ഗ്രൂപ്പ് അനുസരിച്ചും പീരിയഡ് അനുസരിച്ചും മാറുന്നതെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അപ്പം സൂര്യനെ സഞ്ചരിക്കുവാനായി വിസ്തൃതമായ പാത ഒരുക്കിയത്, അവ സൂര്യൻ സഞ്ചരിക്കുന്ന പാത്തിനാണ് വരുണൻ എന്ന് പറയുന്നത്. ആ പാദം ആകാശത്തിൽ ഉറപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ അതിൻ്റെ അകത്ത് വീഴാതെ സഞ്ചരിക്കുവാനുള്ള വഴി അത് ഒരുക്കി കൊടുത്തു. ആ ഓർബിറ്റിൽ നിൽക്കുന്ന ഗ്രഹം ഒരിക്കലും വീഴില്ല. കാരണം അവിടെ എന്തുണ്ട്? രണ്ട് തരം ബലമുണ്ട്. ഒന്ന് ന്യൂക്ലിയസിലേക്കുള്ള ആകർഷണം, ഒന്ന് ചുറ്റുമ്പോൾ പുറത്തേക്ക് തെറിക്കുന്നത്. ഇത് രണ്ടും എതിരായത് കൊണ്ട്, അത് ഈക്വൽ ആയതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അതായത് വരുണൻ അതിൻ്റെ ബലത്താൽ സൂര്യന് വീണു പോകാതെ, തെറിച്ചു പോകാതെ ആ വഴിയിൽ നിൽക്കുവാനുള്ള വ്യവസ്ഥിതി ഉണ്ടാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. അതെ, നമുക്കറിയാലോ, ഭൂമി സൂര്യൻ്റെ ചുറ്റും ഒരു പ്രത്യേക ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓർബിറ്റിൽ നിൽക്കുന്നിടത്തോളം അത് തെറിച്ചു പോവില്ല. ഓർബിറ്റിൽ നിന്ന് മാറിപ്പോയാൽ പിന്നെ അത് എവിടെയോ എത്തിപ്പോകും. അപ്പം അതിനുള്ള വ്യവസ്ഥിതി ആര് ചെയ്തു കൊടുത്തിട്ടുണ്ട്? വരുണൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതായത് ആ വരുണൻ ആ ഓർബിറ്റാണ്. ആ ഓർബിറ്റിൽ നിൽക്കുന്നിടത്തോളം കാലം ആ ഗ്രഹത്തിന് അങ്ങനെ അവിടെ നിന്നുകൊണ്ട് കറങ്ങാം. ഇനി അടുത്ത സൂക്തം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 24-10. അമീയൈർക്ഷാ നിഹിതാസ ഉച്ച നക്തം ദദൃശേ കുഹജിത് ദിവേയോഃ അദബ്ധാനി വരുണസ്യ വൃതാനി വിചാകശ ചന്ദ്രമാനക്തമേതി. നക്ഷത്രങ്ങളും ചന്ദ്രനും രാത്രി ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈ വരുണ നിയമങ്ങൾ അലംഘനീയമാണ്.
നക്ഷത്രങ്ങളും ചന്ദ്രനും രാത്രി ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. രാത്രിയാകുമ്പോൾ നമ്മൾ നക്ഷത്രങ്ങളും ചന്ദ്രനും കാണാൻ കാരണം ഭൂമി ഒരു പ്രത്യേക ഓർബിറ്റിലൂടെ കറങ്ങുന്നത് കൊണ്ടാണ്. ഭൂമി സൂര്യന് ചുറ്റും ഈ ഓർബിറ്റിലൂടെ, ഈ വരുണനിലൂടെ കറങ്ങുമ്പോൾ നമുക്ക് രാത്രിയാകുമ്പോൾ നക്ഷത്രത്തെയും ചന്ദ്രനെയെല്ലാം കാണാം. അതുമാത്രമല്ല, ചന്ദ്രനും കറങ്ങുന്നുണ്ട് അതിൻ്റെ ഓർബിറ്റിൽ. അതുകൊണ്ട് ചില സമയം നമുക്ക് ചന്ദ്രനെ കാണാം, ചില സമയം ചന്ദ്രനെ കാണാൻ പറ്റില്ല. ചിലപ്പോൾ തുണ്ടായിട്ടെല്ലാം കാണും. ഇതെല്ലാം ഉണ്ടാകുന്നത് ആ സ്വഭാവങ്ങളെല്ലാം പലതരം സ്വഭാവമെല്ലാം ഉണ്ടാകുന്നതിന്, പല സീസൺസ് ഉണ്ടാകുന്നതിന് എല്ലാം കാരണം ഈ വരുണനാണ്. ഈ വരുണ നിയമങ്ങൾ അലംഘനീയമാണ്. അതിനെ ആർക്കും ലംഘിക്കാൻ പറ്റില്ല. ആ ഓർബിറ്റിൽ നിന്ന് ആർക്കും മാറിപ്പോകാൻ പറ്റില്ല. ഓരോ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം കറങ്ങുന്നുണ്ട് ഈ പ്രപഞ്ചം. അത് പ്രപഞ്ചഘടന മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാകും. ഈ നക്ഷത്രങ്ങളെല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗോളങ്ങളും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നക്ഷത്രങ്ങളടക്കം. നക്ഷത്രത്തിൻ്റെ ചുറ്റും വേറെ ഗ്രഹങ്ങളുണ്ട്, അത് അതിൻ്റേതായ വഴികളിൽ എല്ലാം കറങ്ങാനുള്ള വഴികൾ ആരുണ്ടാക്കി വെച്ചു കൊടുത്തിട്ടുണ്ട്?
ഈ വരുണൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയോ അടുത്തേലെന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 25-ൽ 8. ഋഷി ശുനശേപൻ, ദേവത വരുണൻ, ഛന്ദസ് ഗായത്രി. വേദമാസോ ധൃതവൃതോ ദ്വാദശ പ്രജാവതഃ വേദായ ഉപജായതേ. വരുണൻ പ്രജകൾക്ക് ഉപയോഗമുള്ള 12 മാസങ്ങളും 13-ാമത്തെ അധിമാസവും അറിയുന്നു.
വരുണൻ പ്രജകൾക്കായി 12 മാസവും ഒരു അധിമാസവും സൃഷ്ടിച്ചു. നമുക്കറിയാം ഒരു വർഷത്തിൽ 365 കാലുണ്ട്. നമ്മൾ 365 എടുക്കുള്ളൂ. ഇത് ഒരു മാസത്തിന് 30 ചിലതിന് 31 എല്ലാം ആക്കി, പിന്നെ ഫെബ്രുവരിക്ക് 28 എന്നെല്ലാം ആക്കിയിട്ട് എഴുതി വെക്കുമ്പോഴും പിന്നെ ഒരു കാലിൻ്റെ കണക്ക് വരുന്നുണ്ട്. കുറേ ദിവസം കഴിയുമ്പോൾ ഈ കാല് കൂടി കൂടി കിട്ടി ഒന്നായി മാറും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും കൂടി ആഡ് ചെയ്യും. ഒരു ഫെബ്രുവരിക്ക് 28 എന്നുള്ളത് 29 അങ്ങനെ ഈ ശിഷ്ടമെല്ലാം വരുന്നത് കൊണ്ട് എന്ത് പറ്റുന്നുണ്ട്? 12 മാസം മാത്രമല്ല ഉള്ളത്, കുറേ കാലം കൂടുമ്പോൾ ഒരു മാസം എക്സ്ട്രാ ചേർക്കേണ്ടി വരും. കാരണം ഈ മിച്ചമെല്ലാം കൂട്ടിച്ചേർത്തിട്ട് ഒന്നുണ്ടാക്കിയെടുക്കാം. 12 മാസം 30 ദിവസം വെച്ച് 365 വെച്ച് എടുത്തു കഴിഞ്ഞാൽ ഈ കാല് കാല് കൂടുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ എന്തായി പറ്റും? ഒരു 30ആയി മാറും. അപ്പോൾ അന്നേരം അതിനൊരു മാസവും കൂടി അധിമാസമായിട്ട് നമുക്ക് വേണമെങ്കിൽ, അതായത് ഓരോ 12 മാസം മാത്രമല്ല ഒരു അധിമാസം ഉണ്ടാകുന്നതെല്ലാം കാരണം ഈ ചുറ്റലിൻ്റെ കൊണ്ടാണ്. നമ്മളെ കലണ്ടറിൽ പോലും നമ്മൾ മാറ്റം വരുത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഈ വരുണനെ കൊണ്ടാണ്. വരുണൻ ഓർബിറ്റിലൂടെ ചുറ്റും, ഈ വരുണൻ്റെ ഓർബിറ്റിലൂടെ ഗ്രഹങ്ങൾ ചുറ്റുന്നത് കൊണ്ടാണ് ഈ അധിമാസം എല്ലാം വരുന്നത്. നമ്മൾ ഈ 4 വർഷം കൂടുമ്പോൾ ഒരു ഫെബ്രുവരിക്ക് ഒന്നല്ല കൂട്ടേണ്ടി വരുന്നത് ഇതെല്ലാം ഈ പാത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്. അപ്പം വരുണൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ പാത്തും ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ പാത്തുമെല്ലാം ഇതെല്ലാം കൂടിയാണ് വരുണൻ എന്ന് പറയുന്നത്. ഈ വരുണ നിയമങ്ങളനുസരിച്ചാണ് പ്രപഞ്ചത്തിലെ എല്ലാം കോർത്തിണക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രപഞ്ചത്തിലെ സംഭവവികാസങ്ങളെ നിയന്ത്രിക്കുന്നത് അഷ്ടദിക്പാലകരാണ്, ആറ്റങ്ങളാണ്, ആറ്റത്തിലെ ഓർബിറ്റുകളാണ്, പ്രപഞ്ചത്തിലുള്ള ഓർബിറ്റുകളാണ്.
ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്ന ഇപ്പം സീസൺസ് എല്ലാം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഈ ഗ്രഹങ്ങൾ വരുണന്റെ ഓരോ പാത്തിൽ കൂടി ആ പാത്തിന് വ്യത്യാസമുണ്ട്, ആറ്റത്തിൽ വ്യത്യാസം ഉണ്ടാകേണ്ടത് കൊണ്ടാണ് അതിനെ ക്വാണ്ടിറ്റൈസ് ചെയ്തത്. Fundamental principal quantum number, azimuthal quantum number എന്നെല്ലാം കെമിസ്ട്രി പഠിക്കുമ്പോൾ അറിയാം. അപ്പോൾ ഇതെല്ലാം പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്നത് തന്നെ പീരിയഡാണ്. പീരിയഡ് എന്ന് പറഞ്ഞാൽ ഓർബിറ്റാണ്, ഓർബിറ്റ് എന്ന് പറഞ്ഞാൽ വരുണനാണ്. അപ്പോൾ വരുണ ടേബിൾ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുമ്പോൾ വരുണ ടേബിൾ എന്ന് പേര് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. അത് സയൻസ് മനസ്സിലാക്കിയിട്ടാണ് പേരിടുന്നുണ്ടെങ്കിൽ പീരിയോഡിക് ടേബിളിന് നമ്മൾ കൊടുക്കുക വരുണ ടേബിൾ എന്നായിരിക്കും. ഇനിയും വരുണനെ പറ്റി അടുത്ത ക്ലാസ്സിലും കൂടി നമുക്ക് കുറച്ച് കാണാം. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാം ബാക്കിയെല്ലാം വേദങ്ങളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വരുണനെ പറ്റി കുറേ സൂക്തങ്ങളുണ്ട്. അതെല്ലാം സ്വയം മനസ്സിലാക്കാവുന്നതേ, വരുണൻ എന്താണെന്ന് മനസ്സിലാക്കി. പക്ഷേ ഈ ഓർബിറ്റാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നതിന് പിന്നിലുള്ള കുറേ ശക്തികൾ. അപ്പം ഗ്രൂപ്പുകൾ ശക്തിയാണ്, ഗ്രൂപ്പുകളാണ് എലമെൻസിനെ രാസപ്രവർത്തനത്തിന് പ്രേരിപ്പിക്കുന്ന ഏത് ഗ്രൂപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇലക്ട്രോൺ എടുക്കാനും വിടാനുമുള്ള ടെൻഡൻസി കൂടും. അതിനനുസരിച്ചാണ് ആറ്റം പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ പീരിയഡ് അനുസരിച്ച് ഇലക്ട്രോണെ പെട്ടെന്ന് എടുക്കാൻ പറ്റുമോ എടുക്കാൻ പറ്റൂലേ, അതിനനുസരിച്ചിട്ടുള്ളതെല്ലാം പീരിയഡും ഡിസൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് വരുണൻ. അപ്പൊ അഷ്ടദിക്പാലകർ, വരുണൻ, ദക്ഷൻ, ഇങ്ങനെ കുറേ. ദക്ഷൻ എന്ന് പറഞ്ഞാൽ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ്. അതെല്ലാണ് രാസപ്രവർത്തനത്തിൽ പ്രവർത്തി. ഇതെല്ലാണ് എല്ലാ രാസപ്രവർത്തനയും പിന്നിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ. അതിനോരോ പേര് കൊടുത്തു, ദക്ഷൻ എന്ന് കൊടുത്തു, വരുണൻ എന്ന് കൊടുത്തു. ഇതിനെല്ലാം ശരിക്കും മനസ്സിലാക്കിയാൽ മാത്രമേ കെമിസ്ട്രിയിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. കെമിസ്ട്രി പഠിക്കുമ്പോഴും ഓർബിറ്റിനെ പറ്റി, പീരിയോഡിക് ടേബിൾ, ഗ്രൂപ്പ് ഇതെല്ലാം പഠിച്ചിട്ട് മാത്രമേ നമുക്ക് കെമിസ്ട്രി പഠിക്കാൻ പറ്റുള്ളൂ.